ചേച്ചിയുടെ ഓർമ്മയിൽ എത്ര വർഷമായി ഇതിൽ സഞ്ചരിക്കുന്നുണ്ട് ഈ വഴി കൂടെ?
അത് പത്തൊമ്പത് വർഷം, പത്തൊമ്പത് അമ്പതായി ആ നടക്കുന്ന.
നടക്കുന്നതല്ലേ? ഇന്നാണ് ഈ സ്വകാര്യ വ്യക്തി ജെ സി ബി ആയിട്ട് വന്നിട്ട് ഇത് ചെയ്യുന്നത് ഇങ്ങനെ?
ആ ഇത് ചെയ്തത്.
പോലീസ് അധികാരികളെയൊക്കെ അറിയിച്ചോ?
അറിയിച്ചു
ആ.
അറിയിച്ചല്ലേ?
അറിയിച്ചു അറിയിച്ചു.
അപ്പോൾ അവരെന്താ പറഞ്ഞത്?
അവർ പറഞ്ഞത് നാളെ പത്ത് മണിയാകുമ്പോഴത്തേക്കും വരാം. വണ്ടി ഇവിടെ നിർത്തി വെച്ചു, മണ്ണെടുക്കുക നിർത്തി വെച്ചു നിർത്തി വെച്ചു.
നിർത്തി വെച്ചു.
അവർ നാളെ പത്ത് മണിയാകുമ്പോൾ സ്റ്റേഷനിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ,
രണ്ട് കൂട്ടരോടും
സ്റ്റേഷനിൽ നാളെ പത്ത് മണിക്ക് എല്ലാ സി I ആണോ വന്നത് അതോ
പത്ത് മണിക്ക് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അല്ലല്ല, അഡീഷണൽ
അഡീഷണൽ.
അഡീഷണൽ? ആ ആ
നമുക്കിപ്പോൾ വേറെ ഒന്നുമല്ല, എല്ലാ പ്രാവശ്യവും ഇവിടെ വെള്ളം വരുമ്പോഴത്തേക്കും ആദ്യമേ വെള്ളം കയറി ഒഴുകുന്ന ഈ ഈ ഭാഗത്തോടെയാണ് ഈ ഭാഗത്തോടെ.
ഈ ഭാഗത്താണ്.
അപ്പോൾ ആദ്യമേ വെള്ളം ഇത്രയും പൊക്കത്തിൽ വരുമ്പോഴത്തേക്കും പെരയ്ക്ക പെരയ്ക്കകത്തോട്ട് മണ്ണും ചെളിയെല്ലാം കൂടെ അടിച്ച് കയറത്തുള്ളൂ. രണ്ടായിരത്തി പത്തിൽ പെര മുഴുവനും പോയതാണ്.
ആ, രണ്ടായിരത്തി പത്തിലെ വെള്ളപ്പൊക്കത്തിൽ
അപ്പോൾ അത് രണ്ടായിരത്തി പത്തിൽ വെള്ളപ്പൊക്കത്തിൽ ഈ പെര മുഴുവൻ പോയതാണ്.
ആ വെള്ളപ്പൊക്കത്തിൽ ചുവടെ പോയതാ, ചുവടെ
ഇനിയിപ്പം മുഴുവനായിട്ടും പോകാനുള്ള അവസരം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ ഇത്രയും പൊക്കത്തിൽ ഇപ്പോൾ മണ്ണ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം വെള്ളം ഇങ്ങോട്ട് അടിച്ച് കയറിയിട്ട് നേരെ തിരിച്ച് റിട്ടേൺ പെരയ്ക്കകത്തോട്ട് കയറും.
പെര പോകുന്ന ഒരവസ്ഥയിലാണ്.
അപ്പുറത്തെ മൂന്ന് മൂന്ന് വീട്ടിലോട്ടും ഈ മണ്ണ് തന്നെ അങ്ങോട്ട് ചെല്ലുകയും ചെയ്യും.
പെര മൊത്തം മൂടിപ്പോവും.
അത് ആ മൂന്ന് വീടും ഇതോടുകൂടി തീരുമാനമാകും. ഈ ഈ പ്രാവശ്യത്തെ എല്ലാ പ്രാവശ്യവും വില്ലേജിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് നോക്കിയിട്ട് പോകുന്ന ഒരു തീരുമാനം ഇത്രയും കാലമായിട്ട് ഉണ്ടായിട്ടില്ല.
ആ ആ പഞ്ചായത്തിലൊക്കെ ബോധിപ്പിച്ചായിരുന്നു ഇങ്ങനെ.
പഞ്ചായത്തിലും വില്ലേജ് ഓഫീസർമാരും ഒക്കെ വന്ന് നോക്കിയിട്ട് പോകുന്ന
രണ്ടായിരത്തി പത്തിലെ പെര പോയെന്നുള്ളൂ. അത് കഴിഞ്ഞുള്ള മഴയത്ത് ഈ പെരയ്ക്കകത്തൊക്കെ വെള്ളം കയറി ഇറങ്ങിപ്പോയതാണ്. പെര പോയില്ലെന്നുള്ളൂ. രണ്ടായിരത്തി പത്തിൽ പെര പോയി. അത്
ആ,
എല്ലാ വർഷവും വരും.
കഴിഞ്ഞിട്ടുള്ള എല്ലാ വർഷവും വെള്ളം കയറി അകത്ത് കയറി പോകുന്നതാണ്. അപ്പോൾ ഈ മണ്ണും കൂടെ എടുത്തിട്ടപ്പം ഇനിയിപ്പോൾ ഉള്ളത് ഓടും കൂടെ മൂടി വെള്ളം വന്ന് പോകും.
എല്ലാ വർഷവും
ഇത് ഏറ്റവും ആദ്യം ഈ നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ഏറ്റവും ആദ്യം വെള്ളം കയറുന്നൊരു പ്രദേശമാണ് അല്ലേ?
അല്ലെങ്കിൽ
വെള്ളം കയറുന്ന ഇവിടെയാണ്.
ആ ആദ്യം ആദ്യം കയറുന്ന പ്രദേശം.
നന
നമ്മുടെ താഴെ ആ പാലമുണ്ട്. ആ പാലം മൂടി വെള്ളം വരുന്നതാണ് എല്ലാ പ്രാവശ്യവും. ആ താഴത്തെ പാലം മൂടി ആ മൂടി വെള്ളം വരുന്നതാണ് എല്ലാ പ്രാവശ്യവും.
ആ ആ
എല്ലാ പ്രാവശ്യവും പഞ്ചായത്ത് അധികാരികൾ വന്ന് എന്നേലുമൊക്കെ പറഞ്ഞിട്ട് പോകും. ഞാൻ ഇവിടെ ഉള്ളവരെ
പറഞ്ഞു പോകുന്നതാണ്.
ഇതുവരെ ഒരു പ്രതിവിധി ഇതിനെ കിട്ടിയിട്ടില്ല.
സമാധാനിപ്പിച്ചിട്ട് പോകും. അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ചെയ്യാം, അടുത്ത വർഷം ചെയ്യാം.
നിങ്ങൾ അടുത്ത അടുത്ത പ്രാവശ്യത്തേക്ക് ഇവിടുന്ന് മാറുക.
ഇതിപ്പം ഞാനിവിടെ വന്നിട്ട് തന്നെ ഏഴോ ഒമ്പത് വർഷമായി.
ആ
ആ വർഷം തൊട്ട് ഞാനിത് കേട്ടോണ്ടിരിക്കും. ഞാനിവിടുത്തെ മരുമകനാണ്, ഈ പുള്ളിയുടെ മരുമകനാണ്. ഞാൻ വരുന്ന വന്ന വർഷം തൊട്ട് വെള്ളപ്പൊക്കത്തിന് എല്ലാ പ്രാവശ്യവും വന്നിട്ട് അവർ ദുരിതാശ്വാസം നിങ്ങളുടെ നിങ്ങൾക്ക് വീട് വെച്ച് തരാനുള്ളതെല്ലാം പഞ്ചായത്തിൽ നിന്നായിട്ടുണ്ട്, അങ്ങനെ എങ്ങനെയാണെന്നെല്ലാം പറയുന്നതല്ലാതെ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. ഒന്നും
ഇവർ എത്ര ആൾക്കാർ
പറയുന്ന പറയുന്ന കേട്ടിട്ട് പോവും, പിന്നെ നടപടിയൊന്നുമില്ല.
ആ നടപടികളൊന്നുമില്ല.
ഓരോ പ്രാവശ്യം ഓരോ വെള്ളപ്പൊക്കത്തിനും നമ്മൾ പരാതിപ്പെടും.
അതെ, പരാതിപ്പെടും.
ആ പരാതിപ്പെടും.
ഇത്
എല്ലാ വർഷവും
പിന്നെ അതിന്
ഇതിനെപ്പറ്റി ഇതിനെ ഇതിനെപ്പറ്റി എല്ലാ എല്ലാ പ്രാവശ്യവും കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യനായത്
നോക്കാൻ ആൾക്കാർ വരുന്നുണ്ട്.
ആ ഇത് ചെയ്ത ആൾ
ഈ ചേട്ടൻ, ഇവിടുത്തെ മുകളിലത്തെ ബേബി ബേബിയും തേക്കിൻകാട്ടിൽ എന്ന് പറഞ്ഞ ആൾ.
ആ പുള്ളിയാണ് ഇത് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ
ആ പുള്ളി ഇതെല്ലാം ചെയ്തു. നമ്മൾ ഈ വീട്ടു സാധനങ്ങളൊക്കെ ഈ ചേട്ടൻ്റെ പറമ്പിലോട്ടാണ് കയറ്റി വെച്ചുകൊണ്ട് കയറിയിരുന്നത്.
ആ കയറ്റി വെച്ചുകൊണ്ടിരുന്നത്.
അതുവരെ കാര്യങ്ങൾ അറിയാമായിട്ടാണ് ആ പുള്ളി നമ്മളിപ്പോൾ ദ്രോഹിക്കുന്നത് ഇങ്ങനെ ഈ ഒരു രീതിയിൽ. കുടിവെള്ളം നിഷേധിച്ച് കുടിവെള്ളത്തിനുള്ള വഴി ഫുള്ളായിട്ട് അടച്ചവിടെ. ബാക്കി നടപ്പ് വഴിയും ഇതാണ്ട് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പം വെള്ളത്തിനെക്കാട്ടിലും ഞങ്ങൾക്ക് പ്രശ്നം വന്നേക്കുന്നത് ഈ മനുഷ്യരുടെ ജീവിതമാണ്.
ചേച്ചിയുടെ അഭിപ്രായത്തിൽ ഇത് എത്ര എത്ര വർഷമായിട്ട് ഇത് നടക്കുന്നു?
അവരുടെ ജീ ജീവനാണ് ഞങ്ങൾക്ക് ആവശ്യം.
ആ,
എന്നുവെച്ചാൽ ഈ മൂന്ന് വീട്ടുകാർ ഇത്രയും കൊച്ചു പിള്ളേരെയായിട്ട് ഇവിടെ താമസിക്കുന്ന അവരുടെ ജീവനാണ് ഞങ്ങൾക്ക് വലുത്. അതിനൊരു പ്രതിവിധി പിന്നെ നടക്കുന്ന.
പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇതിലെ നടക്കുന്നതല്ലേ?
ആ എനിക്ക് നാൽപ്പത്തിമൂന്ന് വയസ്സായി. എൻ്റെ കാരണവന്മാർ തൊട്ടാ ഈ കിണറ്റിലെ വെള്ളം ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ,
ആ അപ്പൊ പിന്നെ അന്ന് മുതലേ ഇവിടെ ജനിച്ചു വളർന്ന ആളാ ഞാൻ.
ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അന്ന് മുതൽ അറിയാവുന്നതാണിത്. ആ, എന്ന്
അപ്പൊ പിന്നെ ഞങ്ങൾക്ക് പ്രധാനം ഇപ്പം ഇവരുടെ ജീവനാ.
വെള്ളത്തിനേക്കാൾ വെള്ളം ആവശ്യമാണ്, അതിലും പ്രധാനം ഈ മൂന്ന് വീട്ടിലുള്ള ആൾക്കാരുടെ ജീവൻ. അതാ ഞങ്ങൾക്ക് വലുത്.
ജീവൻ വരെ അപകടത്തിലാവുന്ന അവസ്ഥയിലോട്ടാണ് വന്നിരിക്കുന്നത്.
ആകും, രണ്ടു ദിവസം നിൽക്കാതെ മഴ പെയ്താൽ അതും ആകും.
പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോൾ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു.
ആ, അല്ല, അവർ നാളെ പത്ത് മണിക്ക് ചെല്ലാനാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
ആ, ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിവരം അറിഞ്ഞ് ഓടി വന്നതേ.
ആ ആ ഉവ്വ്.
എൻ്റെ ചേച്ചിയുടെ വീടാ. ആ,
വല്ലതും പറയുന്നുണ്ടോ ഇതിനെക്കുറിച്ച്? വല്ലതും പറയാനുണ്ടോ?
അവരൊക്കെ നമ്മുടെ വീട്ടിലെ പിള്ളേരാ. അവരെല്ലാം അന്തം വിട്ട് നിൽക്കുക, എന്നാ
ആ ആ
അല്ല,
ചെയ്യണ്ടേന്ന് പോലും
ആ അതെ,
ഇവിടെ പിള്ളേർ പിള്ളേർ ഒരുപാട് പേരുണ്ട്.
അറിയത്തില്ല.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ വെള്ളപ്പൊക്കത്തിന് ഒരു കൊച്ചു ഒഴുകി പോയി എടപ്പാടിയിൽ നിന്ന്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. എടപ്പാടി.
അത് ഇതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിൽ
ഈ കുഞ്ഞു
ആ, താഴ്ന്ന
വീടിന് തൊട്ട് താഴെ എന്ന്
പിള്ളേരൊക്കെ എന്നാ
പ്രദേശങ്ങളാണ്.
പറഞ്ഞു കഴിഞ്ഞാൽ
ചെയ്യാനാ ഇത്?
ഇവിടെയാണേലും രാത്രിയിൽ ഉറക്കത്തിലാണ് ഒരു തവണ വെള്ളം വന്ന് കയറിയത്.
ആ,
ഒന്ന് ഓടി പെരയ്ക്കകത്തുനിന്ന് ഓടി രക്ഷപ്പെടുക ചെയ്തത്. രാത്രിയിൽ ഉറക്കത്തിലാണ് വെള്ളം വന്ന് കയറി ഇത് പെരയെല്ലാം ഇടിഞ്ഞു പോയതും പെരയ്ക്കയില്ല. അന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുക ചെയ്തത് ആ സമയത്ത്.
പെട്ടെന്നുള്ള വരവും പോക്കുമായിരിക്കും വെള്ളം അല്ലേ?
ആ പെട്ടെന്നുള്ള വരവും പോക്കുവാ.
അതെ, ഞങ്ങൾ അറിഞ്ഞു വരുമ്പോഴത്തേനും ഇവിടെ പകുതിയും വെള്ളത്തിലാകും.
വെള്ളത്തിനാകും.
ആ, പിന്നെ വരുന്നവര് വരുന്നവർ ഓടി വരികയെന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇവർ ഈ മണ്ണും കൂടെ എടുത്തിട്ടാ ഞങ്ങൾ ഇതിലേ ഓടി വരും ഈ പിള്ളേരുടെ അടുത്തോട്ടെ. അതാ ഞങ്ങൾക്ക് ഇപ്പൊ പ്രശ്നം.
കഴിഞ്ഞ പ്രാ കഴിഞ്ഞ വർഷം ഇവിടെ ഈ എൻ്റെ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു,
ആ
ആ,
കഴുത്തപ്പം വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ ഈ ഭാഗത്ത്.
ആ വീഡിയോ ഫോണിൽ കിടപ്പുണ്ട്.
ഈ ഭാഗത്ത് തന്നെ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഭാഗത്ത്
ആ, അപ്പോൾ ഈ വീടിൻ്റെ സ്വിച്ച് ബോർഡിൻ്റെ മീറ്റർ ബോർഡിൻ്റെ ഒപ്പം വെള്ളം വന്നതാണ് ഈ കഴിഞ്ഞ പ്രാവശ്യം.
വെള്ളം വന്നു.
അത് അന്നും അത്രയും വെള്ളം നിൽക്കാൻ കാരണം ഇതിലെ ഒഴുകാനുള്ള വെള്ളം ഒഴുകാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു.
ഇതിലൂടെ
ഇപ്പം ഇപ്പം അതിപ്പം മണ്ണെടുത്തിട്ടത് കൊണ്ട് അതും ഇല്ല.
സ്പേസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
ഇപ്പം മണ്ണെടുത്തിട്ടുകൊണ്ട് വെള്ളം മൊത്തം മൂടി ഓട് മൂടി വെള്ളം വരാനുള്ള സാധ്യതകളുണ്ട്.
മൂടി മൂടി മൂടി.
ചാൻസ് ഉണ്ട് ഇതിനകത്ത്.
അന്ന് അത്ര ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നിട്ട് പോലും ഈ ഒരു മുകളിലാണ് വെള്ളം വന്നുകൊണ്ടിരുന്നത്, ഓടിൻ്റെ ലെവലിൽ, സ്വിച്ച് ബോർഡിൻ്റെ ലെവലിൽ.
ഇതിപ്പോ രണ്ടാം പക്കത്തിൽ മണ്ണായില്ല അവിടെ. ആ,
ഇപ്പം മണ്ണെടുത്തിട്ടത് കൊണ്ട് ഇനി നേരെ വീട് മൊത്തം ഇടിച്ച് പോകാനുള്ള വെള്ളമേ വരുള്ളൂ.
തകർക്കത്തേ ഉള്ളൂ.
എന്നാൾ ഇതിലെ വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന സ്ഥലമാണ്, അവിടെയാണ് മണ്ണെടുത്തിട്ട് മൂടി.
ശരിക്കും പറഞ്ഞാൽ ഈ വീടെന്ന് പറഞ്ഞാൽ തോടിന് നടുക്കായിട്ട് വരും. അങ്ങനെയാണ് എല്ലാ പ്രാവശ്യം വെള്ളം ഒഴുകുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം വെള്ളം ഒഴുകാനുള്ള സ്പേസ് ഇല്ല ഇവിടെ.
ഈ ഇതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ
അപ്പോൾ നമ്മൾ വെള്ളം ഒഴുകാൻ സ്പേസില്ല, ഈ കുടുംബം എല്ലാം പോവും.
ഇതിൻ്റെ ഇതിൻ്റെ വീഡിയോ ഉണ്ട്. ഇതിന് മുമ്പത്തെ
പോകുന്നേ ഒന്ന്
ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ കാണിക്കാം.
കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം ഈ ജനുവരി മാസത്തിൽ അല്ല കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറിയതിൻ്റെ ഫോട്ടോയും വീഡിയോ എല്ലാം ഉണ്ട്.
പറയാ.
അത് ഇവർ തന്നെ പറഞ്ഞിട്ടാണ് എടുത്ത്, വില്ലേജ് ഓഫീസർമാർ വന്നിട്ട് നിങ്ങൾ എടുത്ത് വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് എടുത്ത് വെക്കുന്നത് പോലും.
അന്ന് ഈ പറഞ്ഞ മുകളിലെ ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥന് വരെ വന്ന് അന്ന് നോക്കി അഭിപ്രായം പറഞ്ഞിട്ട് പോയവരാണ് ഇപ്പം ഈ പണി കാണിച്ചേക്കുന്നത്. മണ്ണെടുത്തിട്ട് മൂടി കാണിച്ച് അവർക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്നവരാ.
നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യം കുടിവെള്ള സ്വാതന്ത്ര്യവും നിഷേധിച്ചിരിക്കുക.
അതെ,
അന്നും ഇവർ ചെയ്തുകൊണ്ടിരുന്നതിനറിയോ, ഇതുപോലെ മാധ്യമങ്ങളിലും ചാനലെല്ലാം കൊടുത്തുകൊണ്ടല്ലോ നമ്മുടെ വീട് പോകുന്നത്, നമ്മുടെ പിള്ളേർ പോകുന്നതോ നമ്മൾ പോകുന്നതോ അല്ല ഇവർക്ക് കാര്യം.
ആ
അവരുടെ അവിടുത്തെ രണ്ട് മൂന്ന് വാഴ പോയതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർക്ക് ഏറ്റവും വലിയ കാര്യം.
ആ അതൊക്കെയാണ് കൃഷിനാശം അവർ പറയുന്നത്.
അവരുടെ കൃഷി നശിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അന്നും മീഡിയ അന്നും മീഡിയക്കകത്ത് വന്നത് കൃഷി നശിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ്.
ജീവൻ്റെ നഷ്ടം പ്രശ്നമല്ല. ആ
ഇന്നലെ ഇന്നലെ വരെ വെള്ളം കൊണ്ടുവന്നോണ്ടിരുന്ന വഴിയാണ് ഇപ്പം അടച്ചത്.
എന്നാൽ ഇവിടെ ജനങ്ങളുടെ ജീവനല്ല കാര്യം ഇതിനകത്ത്.
ഇനിയിപ്പം നാളെ തൊട്ട് വെള്ളം കൊണ്ടുവരാനുള്ളൊരു വഴി പോലും ഇല്ല ഇവിടെ.
ആ രീതിയിലായി.
ഇന്നലെ വരെ വെള്ളം കൊണ്ടുവന്നോണ്ടിരുന്ന, ഇന്ന് രാവിലെ വരെ വെള്ളം കൊണ്ടുവന്നോണ്ടിരുന്ന.
ഭരണങ്ങാനം പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ പതിനഞ്ചോളം കുടുംബങ്ങളുടെ ജീവത്തായ പ്രശ്നങ്ങളാണ് നമ്മൾ നിങ്ങളിപ്പോൾ ഇതുവരെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് അധികാരികൾ ഒരു സമാധാനം പറഞ്ഞേ മതിയാകൂ. അതാണ് ഈ നിൽക്കുന്ന കൊച്ചു കുട്ടികളും അമ്മമാരും എല്ലാം ആവശ്യപ്പെടുന്നത്. ചേച്ചിയുടെ ഓർമ്മയിൽ എത്ര വർഷമായി ഇതിൽ സഞ്ചരിക്കുന്നുണ്ട് ഈ വഴിയിൽ കൂടെ
അത് പത്തൊമ്പത് വർഷം, പത്തൊമ്പത് അമ്പതായി ആ നടക്കുന്ന
നടക്കുന്നതല്ലേ? ഇന്നാണ് ഈ സ്വകാര്യ വ്യക്തി ജെ സി ബി ആയിട്ട് വന്നിട്ട് ഇത് ചെയ്യുന്നത് ഇങ്ങനെ.
ആ ഇത് ചെയ്തത്.
പോലീസ് അധികാരികളെയൊക്കെ അറിയിച്ചോ?
അറിയിച്ചു.
അറിയിച്ചല്ലേ?
അറിയിച്ചു അറിയിച്ചു.
അപ്പോൾ അവരെന്താ പറഞ്ഞത്?
അവർ പറഞ്ഞത് നാളെ പത്ത് മണിയാകുമ്പോഴത്തേക്കും വരാം. വണ്ടി ഇവിടെ നിർത്തി വെച്ചു, മണ്ണെടുക്കുക നിർത്തി വെച്ചു.
നിർത്തി വെച്ചു.
നിർത്തി വെച്ചു. അവർ നാളെ പത്ത് മണിയാകുമ്പോൾ സ്റ്റേഷനിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ,
രണ്ടു കൂട്ടരോടും
സ്റ്റേഷനിൽ നാളെ പത്ത് മണിക്ക് എല്ലാം സി I ആണോ വന്നത് അതോ
പത്ത് മണിക്ക് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അല്ലല്ല,
അഡീഷണൽ
അഡീഷണൽ അഡീഷണൽ
അഡീഷണൽ.
അഡീഷണൽ? ആ ആ
നമുക്കിപ്പോൾ വേറെ ഒന്നുമല്ല, എല്ലാ പ്രാവശ്യവും ഇവിടെ വെള്ളം വരുമ്പോഴത്തേക്കും ആദ്യമേ വെള്ളം കയറി ഒഴുകുന്ന ഈ ഈ ഭാഗത്തോടെയാണ് ഈ ഭാഗത്തോടെ.
ഈ ഭാഗത്താണ്.
അപ്പോൾ ആദ്യമേ വെള്ളം ഇത്രയും പൊക്കത്തിൽ വരുമ്പോഴത്തേക്കും പെരയ്ക്ക പെരയ്ക്കകത്തോട്ട് മണ്ണും ചെളിയെല്ലാം കൂടെ അടിച്ച് കയറത്തുള്ളൂ. രണ്ടായിരത്തി പത്തിൽ പെര മുഴുവനും പോയതാണ്.
ആ, രണ്ടായിരത്തി പത്തിലെ വെള്ളപ്പൊക്കത്തിൽ
അപ്പോൾ അത് രണ്ടായിരത്തി പത്തിൽ വെള്ളപ്പൊക്കത്തിൽ ഈ പെര മുഴുവൻ പോയതാണ്.
ആ വെള്ളപ്പൊക്കത്തിൽ ചുവടെ പോയതാ, ചുവടെ
ഇനി ഇപ്പം മുഴുവനായിട്ടും പോകാനുള്ള അവസരം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ ഇത്രയും പൊക്കത്തിൽ ഇപ്പോൾ മണ്ണ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം വെള്ളം ഇങ്ങോട്ട് അടിച്ച് കയറിയിട്ട് നേരെ തിരിച്ച് റിട്ടേൺ പെരയ്ക്കകത്തോട്ട് കയറും.
പെര പോകുന്ന ഒരവസ്ഥയിലാണ്.
അപ്പുറത്തെ മൂന്ന് മൂന്ന് വീട്ടിലോട്ടും ഈ മണ്ണ് തന്നെ അങ്ങോട്ട് ചെല്ലുകയും ചെയ്യും.
പെര മൊത്തം മൂടിപ്പോവും.
അത് ആ മൂന്ന് വീടും ഇതോടുകൂടി തീരുമാനമാകും.
നൂറ് ശതമാനം ഈ പ്രാവശ്യം
ഈ ഈ പ്രാവശ്യത്തെ എല്ലാ പ്രാവശ്യവും വില്ലേജിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് നോക്കിയിട്ട് പോകുന്ന ഒരു തീരുമാനം ഇത്രയും കാലമായിട്ട് ഉണ്ടായിട്ടില്ല.
ആ ആ പഞ്ചായത്തിലൊക്കെ ബോധിപ്പിച്ചായിരുന്നു ഇങ്ങനെ.
പഞ്ചായത്തിലും വില്ലേജ് ഓഫീസർമാരും ഒക്കെ വന്ന് നോക്കിയിട്ട് പോകുന്ന
രണ്ടായിരത്തി പത്തിലെ പെര പോയെന്നുള്ളൂ. അത് കഴിഞ്ഞുള്ള മഴയത്ത് ഈ പെരയ്ക്കകത്തൊക്കെ വെള്ളം കയറി ഇറങ്ങിപ്പോയതാണ്. പെര പോയില്ലെന്നുള്ളൂ. രണ്ടായിരത്തി പത്തിൽ പെര പോയി. അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ വർഷവും വെള്ളം കയറി അകത്ത് കയറി പോകുന്നതാണ്.
എല്ലാ വർഷവും വരും.
അപ്പോൾ ഈ മണ്ണും കൂടെ എടുത്തിട്ടപ്പം ഇനിയിപ്പോൾ ഉള്ളത് ഓടും കൂടെ മൂടി വെള്ളം വന്ന് പോകും.
എല്ലാ വർഷവും
ഇത് ഏറ്റവും ആദ്യം ഈ നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ഏറ്റവും ആദ്യം വെള്ളം കയറുന്നൊരു പ്രദേശമാണ് അല്ലേ?
അല്ലെങ്കിൽ
വെള്ളം കയറുന്ന ഇവിടെയാണ്.
ആ ആദ്യം ആദ്യം കയറുന്ന പ്രദേശം.
നന
നമ്മുടെ താഴെ ആ പാലമുണ്ട്. ആ പാലം മൂടി വെള്ളം വരുന്നതാണ് എല്ലാ പ്രാവശ്യവും. ആ താഴത്തെ പാലം മൂടി ആ മൂടി വെള്ളം വരുന്നതാണ് എല്ലാ പ്രാവശ്യവും.
ആ
എല്ലാ പ്രാവശ്യവും പഞ്ചായത്ത് അധികാരികൾ വന്ന് എന്നേലുമൊക്കെ പറഞ്ഞിട്ട് പോകും. ഞാൻ ഇവിടെ ഉള്ളവരെ
പറഞ്ഞു പോകുന്നതാണ്.
ഇതുവരെ ഒരു പ്രതിവിധി ഇതിനെ കിട്ടിയിട്ടില്ല.
സമാധാനിപ്പിച്ചിട്ട് പോകും. അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ചെയ്യാം, അടുത്ത വർഷം ചെയ്യാം.
നിങ്ങൾ അടുത്ത അടുത്ത പ്രാവശ്യത്തേക്ക് വരും മാറുക.
ഇതിപ്പം ഞാനിവിടെ വന്നിട്ട് തന്നെ ഏഴ് ഒമ്പത് വർഷമായി.
ആ
ആ വർഷം തൊട്ട് ഞാനിത് കേട്ടോണ്ടിരിക്കും. ഞാനിവിടുത്തെ മരുമകനാണ്, ഈ പുള്ളിയുടെ മരുമകനാണ്. ഞാൻ വരുന്ന വന്ന വർഷം തൊട്ട് വെള്ളപ്പൊക്കത്തിന് എല്ലാ പ്രാവശ്യവും വന്നിട്ട് അവർ ദുരിതാശ്വാസം നിങ്ങളുടെ നിങ്ങൾക്ക് വീട് വെച്ച് തരാനുള്ള ഇതെല്ലാം പഞ്ചായത്തിൽ നിന്നായിട്ടുണ്ട്, അങ്ങനെ എങ്ങനെയാണെന്നെല്ലാം പറയുന്നതല്ലാതെ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല ഒന്നും.
ഇവരെത്ര ആൾക്കാരോട് പറഞ്ഞു
പറയുന്ന പറയുന്ന കേട്ടിട്ട് പോവും, പിന്നെ നടപടിയൊന്നുമില്ല.
ആ നടപടികളൊന്നുമില്ല.
നടപടികളില്ല.
ഓരോ പ്രാവശ്യം ഓരോ വെള്ളപ്പൊക്കത്തിനും നമ്മൾ പരാതിപ്പെടും.
അതെ, പരാതിപ്പെടും.
ആ പരാതിപ്പെടും.
ഇത്
എല്ലാ വർഷവും
പിന്നെ അതിന്
ഇതിനെപ്പറ്റി ഇതിനെ ഇതിനെപ്പറ്റി എല്ലാ എല്ലാ പ്രാവശ്യവും കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യനായത്
നോക്കാൻ ആൾക്കാർ വരുന്നുണ്ട്.
ആ ഇത് ചെയ്ത ആൾ
ഈ ചേട്ടൻ. ഇവിടുത്തെ മുകളിലത്തെ ബേബി ബേബിയും തേക്കിൻകാട്ടിൽ എന്ന് പറഞ്ഞ ആൾ.
ആ പുള്ളിയാണ് ഇത് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ
ആ പുള്ളി ഇതെല്ലാം ചെയ്തു. നമ്മൾ ഈ വീട്ടു സാധനങ്ങളൊക്കെ ഈ ചേട്ടൻ്റെ പറമ്പിലോട്ടാണ് കയറ്റി വെച്ചുകൊണ്ട് കയറിയിരുന്നത്.
ആ കയറ്റി വെച്ചുകൊണ്ടിരുന്നത്.
അതുവരെ കാര്യങ്ങൾ അറിയാമായിട്ടാണ് ആ പുള്ളി നമ്മളിപ്പോൾ ദ്രോഹിക്കുന്നത് ഇങ്ങനെ ഈ ഒരു രീതിയിൽ. കുടിവെള്ളവും നിഷേധിച്ച് കുടിവെള്ളത്തിനുള്ള വഴി ഫുള്ളായിട്ട് അടച്ചവിടെ. ബാക്കി നടപ്പ് വഴിയും ഇതാണ്ട് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പം വെള്ളത്തിനെക്കാട്ടിലും ഞങ്ങൾക്ക് പ്രശ്നം വന്നേക്കുന്നത് ഈ മനുഷ്യരുടെ ജീവിതമാണ്.
ചേച്ചിയുടെ അഭിപ്രായത്തിൽ ഇത് എത്ര എത്ര വർഷമായിട്ട് ഇത് നടക്കുന്നു?
അവരുടെ ജീ ജീവനാണ് ഞങ്ങൾക്ക് ആവശ്യം.
ആ,
എന്നുവെച്ചാൽ ഈ മൂന്ന് വീട്ടുകാർ ഇത്രയും കൊച്ചു പിള്ളേരെയായിട്ട് ഇവിടെ താമസിക്കുന്ന അവരുടെ ജീവനാണ് ഞങ്ങൾക്ക് വലുത്. അതിനൊരു പ്രതിവിധി.
പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇതിലെ നടക്കുന്നതല്ലേ?
പിന്നെ നടക്കുന്ന ആ എനിക്ക് നാൽപ്പത്തിമൂന്ന് വയസ്സായി. എൻ്റെ കാരണവന്മാർ തൊട്ടാ ഈ കിണറ്റിലെ വെള്ളം ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ,
ആ അപ്പൊ പിന്നെ അന്ന് മുതലേ ഇവിടെ ജനിച്ചു വളർന്നയാളാണ് ഞാൻ.
ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് അന്ന് മുതൽ അറിയാവുന്നതാണിത്. ആ, എന്ന്
അപ്പൊ പിന്നെ ഞങ്ങൾക്ക് പ്രധാനം ഇപ്പം ഇവരുടെ ജീവനാ. വെള്ളത്തിനേക്കാൾ വെള്ളം ആവശ്യമാണ്, അതിലും പ്രധാനം ഈ മൂന്ന് വീട്ടിലുള്ള ആൾക്കാരുടെ ജീവൻ. അതാ ഞങ്ങൾക്ക് വലുത്.
ജീവൻ വരെ അപകടത്തിലാവുന്ന അവസ്ഥയിലോട്ടാണ് വന്നിരിക്കുന്നത്.
ആകും രണ്ടു ദിവസം നിൽക്കാതെ മഴ പെയ്താൽ അതും ആകും.
പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോൾ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു.
ആ, അല്ല, അവർ നാളെ പത്ത് മണിക്ക് ചെല്ലാനാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
ആ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിവരം അറിഞ്ഞോടി വന്നതേ.
ആ ആ ഉവ്വ്.
എൻ്റെ ചേച്ചിയുടെ വീടാ. ആ.
വല്ലതും പറയുന്നുണ്ടോ ഇതിനെക്കുറിച്ച്? വല്ലതും പറയാനുണ്ടോ?
അവരൊക്കെ നമ്മുടെ വീട്ടിലെ പിള്ളേരാ. അവരെല്ലാം അന്തം വിട്ട് നിൽക്കുക, എന്നാ
ആ ആ
അല്ല,
ചെയ്യണ്ടെന്ന് പോലും
ആ അതെ,
ഇവിടെ പിള്ളേർ പിള്ളേർ ഒരുപാട് പേരുണ്ട്.
അറിയത്തില്ല.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ വെള്ളപ്പൊക്കത്തിന് ഒരു കൊച്ചു ഒഴുകി പോയി എടപ്പാടിയിൽ നിന്ന്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. എടപ്പാടിയിൽ നിന്ന്.
അത് ഇതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിൽ ഇപ്പം വീടിന്
ആ താഴ്ന്ന
ഈ കുഞ്ഞു പിള്ളേരൊക്കെ എന്നാ
തൊട്ട് താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പ്രദേശങ്ങളിലാണ്.
ചെയ്യാനാ ഇവിടെ?
ഇവിടെയാണേലും രാത്രിയിൽ ഉറക്കത്തിലാണ് ഒരു തവണ വെള്ളം വന്ന് കയറിയത്. ഒന്ന് ഓടി പെരയ്ക്കകത്തുനിന്ന് ഓടി രക്ഷപ്പെടുക ചെയ്തത്. രാത്രിയിൽ ഉറക്കത്തിലാണ് വെള്ളം വന്ന് കയറി ഇത് പെരയെല്ലാം ഇടിഞ്ഞു പോയതും പെരയ്ക്കയില്ല.
ഉം.
അന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുക ചെയ്തത് ആ സമയത്ത്.
പെട്ടെന്നുള്ള വരവും പോക്കുമായിരിക്കും വെള്ളം അല്ലേ?
ആ പെട്ടെന്നുള്ള വരവും പോക്കുവാ.
അതെ, ഞങ്ങൾ അറിഞ്ഞു വരുമ്പോ തന്നെ ഇവിടെ പകുതിയും വെള്ളത്തിലാകും.
വെള്ളത്തിനാകും.
ആ പിന്നെ വരുന്നവര് വരുന്നവര് ഓടി വരികയെന്നേ ഉള്ളൂ. അതിന്റെ ഇടയ്ക്ക് ഇവർ ഈ മണ്ണും കൂടെ എടുത്തിട്ടാ ഞങ്ങൾ ഇതിലേ ഓടി വരും ഈ പിള്ളേരുടെ അടുത്തോട്ടെ. അതാ ഞങ്ങൾക്ക് ഇപ്പൊ പ്രശ്നം.
കഴിഞ്ഞ പ്രാ കഴിഞ്ഞ വർഷം ഇവിടെ ഈ എൻ്റെ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു,
ആ
ആ,
കഴുത്തപ്പം വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ ഈ ഭാഗത്ത്.
ആ വീഡിയോ കുഴപ്പമില്ല.
ഈ ഭാഗത്ത് തന്നെ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഭാഗത്ത്
ആ അപ്പോൾ ഈ വീടിൻ്റെ സ്വിച്ച് ബോർഡിൻ്റെ മീറ്റർ ബോർഡിൻ്റെ ഒപ്പം വെള്ളം വന്നതാണ് ഈ കഴിഞ്ഞ പ്രാവശ്യം.
വെള്ളം വന്നു. ഉം.
അത് അന്നും അത്രയും വെള്ളം നിൽക്കാൻ കാരണം ഇതിലെ ഒഴുകാനുള്ള വെള്ളം ഒഴുകാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു.
ഇതിലുള്ള സ്പേസ് ഉണ്ടായിരുന്നു, അത്
ഇപ്പം ഇപ്പം അതിപ്പം മണ്ണെടുത്തിട്ടത് കൊണ്ട് അതും ഇല്ല. ഇപ്പം മണ്ണെടുത്തിട്ടുകൊണ്ട് വെള്ളം മൊത്തം മൂടി ഓട് മൂടി വെള്ളം വരാനുള്ള
മൂടി മൂടി മൂടി.
ചാൻസ് ഉണ്ട്.
സാധ്യതകളുണ്ട്. അന്ന് അത്ര ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നിട്ട് പോലും ഈ ഒരു മുകളിലാണ് വെള്ളം വന്നുകൊണ്ടിരുന്നത്, ഓടിൻ്റെ ലെവലിൽ, സ്വിച്ച് ബോർഡിൻ്റെ ലെവലിൽ.
ഇതിപ്പോ രണ്ടാം പൊക്കത്തിൽ മണ്ണായില്ല അവിടെ. ആ
ഉം.
ഇപ്പം മണ്ണെടുത്തിട്ടത് കൊണ്ട് ഇനി നേരെ വീട് മൊത്തം ഇടിച്ച് പോകാനുള്ള വെള്ളമേ വരുള്ളൂ.
തകർക്കത്തേ ഉള്ളൂ.
എന്നാൾ ഇതിലെ വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന സ്ഥലമാണ്, അവിടെയാണ് മണ്ണെടുത്തിട്ട് മൂടി.
ശരിക്കും പറഞ്ഞാൽ ഈ വീടെന്ന് പറഞ്ഞാൽ തോടിന് നടുക്കായിട്ട് വരും.
ഉം.
അങ്ങനെയാണ് എല്ലാ പ്രാവശ്യവും വെള്ളം ഒഴുകുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം വെള്ളം ഒഴുകാനുള്ള സ്പേസ് ഇല്ല ഇവിടെ.
ഈ ഇതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ
അപ്പോൾ നമ്മൾ വെള്ളം ഒഴുകാൻ സ്പേസില്ല, ഈ കുടുംബം എല്ലാം പോവും.
ഇതിൻ്റെ ഇതിൻ്റെ വീഡിയോ ഉണ്ട്. ഇതിന് മുമ്പത്തെ
പോന്നേ ഒന്ന്
ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ കാണിക്കാം.
കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം ഈ ജനുവരി മാസത്തിൽ അല്ല കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറിയതിൻ്റെ ഫോട്ടോയും വീഡിയോ എല്ലാം ഉണ്ട്.
പറയാ.
ഉം, ഉം.
അത് ഇവർ തന്നെ പറഞ്ഞിട്ടാണ് എടുത്ത് വില്ലേജ് ഓഫീസർമാർ വന്നിട്ട് നിങ്ങൾ എടുത്ത് വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് എടുത്ത് വെക്കുന്നത് പോലും.
അന്ന് ഈ പറഞ്ഞ മുകളിലെ ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥന് വരെ വന്ന് അന്ന് നോക്കി അഭിപ്രായം പറഞ്ഞിട്ട് പോയവരാണ് ഇപ്പം ഈ പണി കാണിച്ചേക്കുന്നത്. മണ്ണെടുത്തിട്ട് മൂടി കാണിച്ച് അവർക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്നവരാ.
നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യം കുടിവെള്ള സ്വാതന്ത്ര്യവും നിഷേധിച്ചിരിക്കുക.
ആ അന്നും ഇവർ ചെയ്തുകൊണ്ടിരുന്നതിനറിയോ, ഇതുപോലെ മാധ്യമങ്ങളിലും ചാനലെല്ലാം കൊടുത്തുകൊണ്ടല്ലോ നമ്മുടെ വീട് പോകുന്നത്, നമ്മുടെ പിള്ളേർ പോകുന്നതോ നമ്മൾ പോകുന്നതോ അല്ല ഇവർക്ക്
അതെ,
ആ
കാര്യം. അവരുടെ അവിടുത്തെ രണ്ട് മൂന്ന് വാഴ പോയതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർക്ക് ഏറ്റവും വലിയ കാര്യം.
ആ അതൊക്കെയാണ് കൃഷിനാശം അവർ പറയുന്നത്.
അവരുടെ കൃഷി നശിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അന്നും മീഡിയ അന്നും മീഡിയക്കകത്ത് വന്നത് കൃഷി നശിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ്.
ജീവൻ്റെ നഷ്ടം പ്രശ്നമല്ല. ആ
ഇന്നലെ ഇന്നലെ വരെ വെള്ളം കൊണ്ടുവന്നുകൊണ്ടിരുന്ന വഴിയാണ് ഇപ്പം അടുത്ത്.
എന്നാൽ ഇവിടെ ജനങ്ങളുടെ ജീവനല്ല കാര്യം ഇതിനകത്ത്.
ഇനിയിപ്പം നാളെ തൊട്ട് വെള്ളം കൊണ്ടുവരാനുള്ളൊരു വഴി പോലും ഇല്ല ഇവിടെ.
ആ രീതിയിലായി.
ഇന്നലെ വരെ വെള്ളം കൊണ്ടുവന്നോണ്ടിരുന്ന, ഇന്ന് രാവിലെ വരെ വെള്ളം കൊണ്ടുവന്നോണ്ടിരുന്ന.
ഭരണങ്ങാനം പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ പതിനഞ്ചോളം കുടുംബങ്ങളുടെ ജീവത്തായ പ്രശ്നങ്ങളാണ് നിങ്ങൾ നിങ്ങളിപ്പോൾ ഇതുവരെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് അധികാരികൾ ഒരു സമാധാനം പറഞ്ഞേ മതിയാകൂ. അതാണ് ഈ നിൽക്കുന്ന കൊച്ചു കുട്ടികളും അമ്മമാരും എല്ലാം ആവശ്യപ്പെടുന്നത്.